നമസ്കാരം, KERALA FILE MEDIA വാർത്തകളിലേക്ക് സ്വാഗതം. കോട്ടയം ലോക്സഭാ നിയോജക മണ്ഡലത്തിൽപ്പെട്ട അയ്മനം ഗ്രാമപഞ്ചായത്തിലെ പത്തൊൻപത് ഇരുപത് വാർഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണിത്, തൊള്ളായിരം പാലം. രണ്ടായിരത്തി മൂന്നിൽ പണി പൂർത്തിയാക്കിയ ഈ പാലത്തിന് അപ്രോച്ച് റോഡ് ഉണ്ടാക്കാത്തത് വരമ്പിനകം തൊള്ളായിരം പ്രദേശത്തെ ജനങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഈ വഴി ഗതാഗതയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഇത്തവണത്തെ വോട്ടെടുപ്പ് ബഹിഷ്കരിക്കാനൊരുങ്ങുകയാണ് വരമ്പിനകം തൊള്ളായിരം നിവാസികൾ. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം കൂടുതൽ വിവരങ്ങൾ. നിങ്ങൾ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണല്ലോ, എന്താണ് അതിന്റെ കാരണം?
തീർച്ചയായിട്ടും ഒരു എൻ്റെ ഓർമ്മ വെച്ച കാലം തൊട്ട് ഞാനിവിടെ കണ്ടുവരുന്നതാണ്. അപ്പം ഇത്രയും നാളായിട്ട് നമുക്ക് സഞ്ചാരയോഗ്യമായൊരു വഴിയില്ല. അതാണ് മെയിനായിട്ടുള്ള കാര്യം. നമ്മൾ ഇതിനകത്ത് ഒരു രാഷ്ട്രീയവും ഇല്ല. രാഷ്ട്രീയ ഭേദമന്യേ ഇവിടെ തൊള്ളായിരംകാരെല്ലാം കൂടി ഒത്തൊരുമയോടെ ചെയ്യുന്നൊരു ഇത്തവണ ചെയ്യുന്നതാണ്. കാരണം നിവർത്തി കെട്ടു. ഏഹ് പല രാഷ്ട്രീയക്കാരും പല പല തവണയായിട്ട് പല ടൈമുകളിലായിട്ട് നമ്മളോട് ഇത്തവണ ചെയ്തു തരാം, അടുത്ത തവണ ചെയ്തു തരാം, ഇന്ന ആൾ വരുമ്പോൾ ചെയ്തു, അവർ വരുമ്പോൾ ചെയ്യും, ഇവർ വരുമ്പോൾ ചെയ്യും, ഇങ്ങനെയൊക്കെ പറയുന്നതല്ലാതെ ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഇതുവരെ കണ്ടില്ല. ഒരു നാടിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ആവശ്യമാണ് ഒരു വഴി. ആ വഴി നമുക്കില്ല. അതുകൊണ്ടാണ് ഇത് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചത്. മന്ത്രി പറയുന്നതിനെ വിശ്വസിക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഇനി വഴി യാഥാർത്ഥ്യമായാൽ പിന്നെ ഞങ്ങൾ വിശ്വസിക്കത്തുള്ളൂ. കാരണം ഇതിനു മുമ്പ് ഞങ്ങൾ ഒരുപാട് വാഗ്ദാനങ്ങൾ കേട്ടിട്ടുള്ളതാണ്. എന്നാൽ മന്ത്രി ഇപ്പൊ പറഞ്ഞതിനെ വിശ്വസിക്കാൻ ഇപ്പം ഇപ്പൊ തൽക്കാലം നിർവാഹമില്ല. കുട്ടികൾ സ്കൂളിലാക്കുന്നതിനാണ് ഏറ്റവും കൂടുതൽ ദുരിതങ്ങൾ അനുഭവിക്കുന്നത്. രാവിലെ കൊച്ചിനെ ഒരുക്കി വള്ളത്തെ കയറ്റി ഈ കടത്തിന്റെ മൂലയ്ക്ക് കൊണ്ടുപോയി വണ്ടി വരുന്നത് കാത്ത് നമ്മളവിടെ നിൽക്കണം. അതുപോലെ തന്നെ കൊച്ചു തിരിച്ചു വരുമ്പോഴും ആ കൃത്യസമയം നോക്കി നമ്മൾ വള്ളമായിട്ട് അവിടെ പോയി കൊച്ചിനെ കാത്ത് നിൽക്കുക. അത് വീട്ടിൽ അച്ഛനുള്ളത് കൊണ്ട് സാധിക്കുന്നു. ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജോലി കളഞ്ഞ് നമ്മൾ ഇതിനു വേണ്ടി മെനക്കെട്ട് നിൽക്കേണ്ടതായിട്ട് വരും. ഞാനോ വൈഫോ ആരെങ്കിലും ഒരാൾ ജോലി കളഞ്ഞാൽ മാത്രമേ ഉള്ളൂ എൻ്റെ കൊച്ചിനെ ഒരു നല്ല രീതിയിൽ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതിനുള്ള ഇതുപോലും ഞങ്ങൾക്കില്ല.
ഇവിടെ സ്കൂൾ ബസ്സുകളൊന്നും ഇപ്പോൾ വരുന്നില്ലേ?
ഇല്ല, ഒരു സ്കൂളിന്റെ വണ്ടികൾ വരുന്നില്ല.
വരുന്നു വരുന്നു.
ഒരു സ്കൂളിനെ വേണ്ടി
സ്കൂളിന് അത്യാവശ്യം നമുക്ക് പരിപ്പിൽ ഒരു ഓട്ടോക്കാരനെ വിളിച്ചാൽ അവർ പോലും ഇങ്ങോട്ട് വരത്തില്ല.
ആരും വരത്തില്ല.
നമ്മൾ അത്യാവശ്യം വയ്യാഴിക മേലാഴികയ്ക്ക് ഒരു ഹോസ്പിറ്റലിൽ പോകാൻ വിളിച്ചാൽ പോലും ആരും വരില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്ര ദയനീയ അവസ്ഥയാണ്. എനിക്ക് മുപ്പത്തഞ്ച് അതന്നെ എനിക്ക് മുപ്പത്തഞ്ച് വയസ്സായി.
ഇവിടെയുള്ള ഓട്ടക്കാര്.
മുപ്പത്തഞ്ച് വയസ്സിൽ ഞാനിപ്പോ നിത്യം മരുന്ന് കഴിക്കുന്ന ഒരാളാണ് നടുവേദനയ്ക്ക്. മുപ്പത്തഞ്ച് വയസ്സിൽ എന്തായാലും ഒരാള് നോർമലായ ഒരു മനുഷ്യന് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകില്ലല്ലോ. ഈ വഴിയുള്ള യാത്ര മാത്രം ഞാൻ സകലവിധ ടെസ്റ്റുകൾ നടത്തി, ഒരു ഡോക്ടർമാരും ഒരു അസുഖം എനിക്ക് പറയുന്നില്ല. പക്ഷേ ഇതാണ് ഈ വഴിയുള്ള യാത്ര നിർത്താനാണ് പറയുന്നത്. ഈ വഴിയുള്ള യാത്ര നിർത്തിയാൽ പിന്നെ എന്റെ ജോലിക്ക് പോകാൻ എനിക്ക് മാർഗങ്ങളില്ല, ബൈക്ക് യാത്ര നിർത്താൻ പറ്റില്ല. അതാണ് അവസ്ഥ എന്റെ.
ഇവിടെ ഈ റോഡ് സൗകര്യമൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് വള്ളങ്ങളിലായിരുന്നു ഹോസ്പിറ്റൽ കേസുകളും മറ്റുമൊക്കെ കൊണ്ടുപോകേണ്ടത്. ഇപ്പൊ ഈ പായല് നിങ്ങൾക്ക് എത്രത്തോളം ബാധിക്കുന്നുണ്ട്?
ഞങ്ങൾ പായലാണ്
പായല ശരിക്കും പറഞ്ഞാൽ ആകെയുള്ളൊരു സഞ്ചാരയോഗ്യമായ മാർഗം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന ഈ പറഞ്ഞ യമഹ വള്ളത്തിൽ അങ്ങോട്ട് എത്തിച്ചിട്ട് പോകുന്നതായിരുന്നു. പായൽ വന്നതോടുകൂടി ഇപ്പം എല്ലാ വർഷങ്ങളിലും പായൽ ഇതുപോലെ തന്നെ ദുരിതം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ആ രീതിയിൽ ഞങ്ങൾക്ക് യാത്രാ സൗകര്യം ഇല്ല എന്നൊരു അവസ്ഥയാണുള്ളത്. ഈ ബഹിഷ്കരണം പറഞ്ഞതോടുകൂടി അവരൊക്കെ സമീപിക്കുന്നത്, അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഞങ്ങളാരും തിരിഞ്ഞു നോക്കുന്നില്ലായിരുന്നു.
ഈ ഒരു പോസ്റ്റർ ഒട്ടിച്ച ശേഷം
ചെയ്യുന്ന വോട്ടിന് വിലയില്ലായിരുന്നു, ചെയ്യാത്ത വോട്ടിനെ വിലയുള്ളൂ.
ഓരോ വോട്ടിനും ഓരോ വോട്ടിന്റെ വിലയുണ്ട്.
പാർലമെന്റ് തെരഞ്ഞെടുപ്പല്ലേ, അപ്പൊ അവര് ധരിച്ചു കാണും ഇതൊന്നും ഉപയോഗമൊന്നുമില്ല.
അല്ല, അത് അവരെങ്ങനെ ധരിക്കുന്നു എന്നല്ല, ഞങ്ങൾ വിശ്വസിക്കുന്നത് ഓരോ വോട്ടിനും ഓരോ വോട്ടിന്റെ മൂല്യമുണ്ട്, വിലയുണ്ടെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലെന്നല്ല, മുന്നോട്ട് ഒരു തെരഞ്ഞെടുപ്പിലും ഞങ്ങൾക്ക് എന്ന് വഴി വരുന്നോ അന്ന് വരെ ഇവിടെ ഞങ്ങൾ വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടില്ല. എന്ന് ഞങ്ങൾക്ക് സഞ്ചാരയോഗ്യമായ ഒരു വഴി വരുന്നോ അല്ലെങ്കിൽ അതിന് തുടക്കമിടുന്നോ എന്ന് ഞങ്ങൾക്ക് ബോധ്യമാകുന്ന രീതിയിൽ വന്നാൽ മാത്രം അന്ന് ഇലക്ഷൻ വോട്ട് ചെയ്യുന്നതായിരിക്കും. അല്ലാത്ത പക്ഷം മുന്നോട്ടുള്ള എല്ലാ ഇലക്ഷനുകളും ഞങ്ങൾ ബഹിഷ്കരിക്കുകയാണ്.
ചേച്ചി, ഇത്തവണ നിങ്ങൾ വോട്ട് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു പറഞ്ഞു.
ആ തീരുമാനം ഞങ്ങൾക്ക് വഴിയില്ലാത്തതുകൊണ്ടാണ്.
അപ്പൊ അതെന്താണ് കാര്യം?
ഞങ്ങൾ എല്ലാ പ്രാവശ്യവും ഞങ്ങളോട് വന്ന് പറയും, നിങ്ങൾക്ക് വോട്ട് എടുത്ത് വരുമ്പോൾ വഴി ദേ ഉടനെ വഴി വരുവാന്ന് പറയും. ഞങ്ങൾ ആ വോട്ട് പോയി ചെയ്യും. ഞങ്ങൾ വള്ളത്തേലും വണ്ടിക്കൊക്കെ ചെന്ന് വോട്ട് ചെയ്തേച്ച് പോരും. പക്ഷെ വഴിയില്ല. ജയിച്ചു പോയാൽ പിന്നെ അവരുമായിട്ട് കാണാനും ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ ഇത്തവണ വോട്ട് ചെയ്യുന്നില്ല. പലരും ഇപ്പം കയറി ഇറങ്ങി നടക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ചെയ്യത്തില്ലെന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ആശുപത്രി കേസ് കെട്ട് പോകണമെങ്കിൽ മെഡിക്കൽ കോളേജ് ചെല്ലുമ്പം ഞാളിൻ്റെ ജീവൻ പോവുക. പിന്നെ എന്തിനാ വോട്ട് ചെയ്യുന്നത്? ആ അവരെല്ലാവരും വന്ന് പറയുന്നുണ്ട്, ദേ വഴി വന്ന് വഴി നാളെ വരും എന്നൊക്കെ പറഞ്ഞേച്ച് അവർ പോകുന്നുണ്ട്. പക്ഷേ വഴിയൊന്നും വരുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല. അതുകൊണ്ട് ഞങ്ങൾ വോട്ട് ചെയ്യും ഇല്ല. അവരിപ്പോൾ ഇന്നും വന്ന് പറഞ്ഞേച്ച് പോയി. എല്ലാം റെഡി ആയി, പേപ്പറിൻ്റെ എല്ലാം കാണിക്കാന്ന് ഫോണെ കാണിക്കാന്ന് പറഞ്ഞ് ഞങ്ങളെ കാണിക്കണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞു.
നമുക്ക് ബഹിഷ്കരിക്കണം എന്നുള്ള ഒരു ആഗ്രഹക്കാരല്ല നമ്മൾ, വോട്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹക്കാർ തന്നെയാണ്. പക്ഷെ എന്തിനു വേണ്ടിയിട്ടാണ് വോട്ട് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുക. അതാണ് നമ്മുടെ അവസ്ഥ. നമ്മുടെ ഇവിടെ ചേട്ടൻ ഇതിലും വഴിയല്ലേ വന്നേ. അപ്പം നമ്മുടെ റോഡൊക്കെ കണ്ടപ്പോഴത്തേക്കും നമുക്കൊരു ഇതിലും വഴിയുള്ള സഞ്ചാര യോഗ്യത, നമ്മളിപ്പം ഇത് പടിഞ്ഞാറ് വശം കിഴക്ക് വശം രണ്ട് വഴി കൂടെ നമ്മൾ പോയാലും ഏകദേശം രണ്ട് കിലോമീറ്റർ നമ്മൾ സഞ്ചരിക്കണം ഒരു മെയിൻ റോഡിൽ എത്തിച്ചേരണമെങ്കിൽ. അതിപ്പോൾ ആശുപത്രി കേസായിക്കോട്ടെ, അല്ലെ പിള്ളേരെ സ്കൂളിൽ കൊണ്ടുവന്ന കേസായിക്കോട്ടെ, ഏത് കേസാണെങ്കിൽ പോലും ഒരു മിനിമം രണ്ട് കിലോമീറ്റർ നമ്മൾ സഞ്ചരിക്കണം. അപ്പോൾ ഇപ്പോഴത്തെ വഴിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പാലം പോയി കിടക്കുക. അങ്ങോട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു രീതിയിലും സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരു ആംബുലൻസ് വിളിച്ചാൽ പോലും കൊറോണ സമയത്ത് നമ്മളുടെ ആംബുലൻസ് വിളിച്ചിട്ട് മൂന്ന് മണിക്കൂർ എടുക്കുന്നവർ പറഞ്ഞുകൊണ്ട് വള്ളത്തിനെ നമുക്ക് ആശ്രയിക്കേണ്ടി വന്നു. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഇതിൽ കൂടുതൽ നമുക്ക് എന്നാ പറയണ്ടത്, ഇതിനകത്ത് ഒന്നും പറയാനില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ബുദ്ധിമുട്ട് ഇവിടെ വരുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് അറിയാൻ പറ്റും ഈ വരമ്പിനകത്തുള്ള ആൾക്കാർ എത്രത്തോളം വർഷങ്ങളായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ടെന്നുള്ളത് പറയാൻ പറ്റും.
അപ്പം
അതായത് ഇപ്പൊ ഞാൻ പറയാം, ഒരു മുപ്പത്തഞ്ച് വർഷത്തെ കണക്ക് എനിക്ക് പറയാൻ പറ്റും. അതായത് അത്രത്തോളം നമ്മൾ എന്നാ പറയണ്ടേ, ഇവിടുത്തെ ഒരു അവസ്ഥ, റോഡില്ല, നമുക്കൊരു അതിനെ
നിങ്ങൾ ഇപ്പൊ ഈ തൊള്ളായിരം ഭാഗത്ത് ഏറിയാലൊരു ആയിരം ആയിരത്തി ഒരുന്നൂറോ വോട്ടാണുള്ളത്. ഈ ആയിരത്തി ഒരുന്നൂറ് വോട്ട് കൊണ്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് എന്ത് പ്രതിഫലനമാണ് ഉണ്ടാക്കാൻ പറ്റുന്നത്?
ഒരു പ്രതിഫലനം ഉണ്ടാക്കാൻ പറ്റും നമ്മൾ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഓരോ വോട്ടെന്ന് പറയുന്നത് എന്നാ പറയണ്ട, അതിന്റെ വില വരുന്നെന്ന് പറഞ്ഞാൽ എത്ര വോട്ടിന് ഒരാൾ പരാജയപ്പെട്ട് പോകും എന്നുള്ള വരുമ്പോഴത്തേക്കാണ് ഓരോ വോട്ടിന്റെ വില അറിയുന്നത്. അപ്പൊ അത് ആയിരം വോട്ടെന്ന് പറഞ്ഞാലും ഒരു വോട്ടെന്ന് പറഞ്ഞാലും അതിന് ഒരേ വിലയുണ്ട്. അതിന് അത് വില വരുന്നത് എപ്പോഴാന്ന് പറഞ്ഞാൽ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ എങ്കിൽ പോലും ഞാൻ പറഞ്ഞില്ല, നമ്മുടെ ഒരു വോട്ടിന് വിലയുണ്ടെന്ന് തന്നെ നമ്മൾ വിചാരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ നമ്മളെ ഇപ്പൊ എന്നാ പറയണ്ടത്, നമ്മൾ വോട്ട് ബഹിഷ്കരിക്കുന്നു പറഞ്ഞപ്പോഴത്തേക്കും എല്ലാ പാർട്ടിയുടെ നേതാക്കളും നമ്മളോട് വന്നിട്ട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷെ നമ്മൾ നമ്മുടെ കൃത്യമായ നിലപാട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് എന്തുകൊണ്ടാണ് വോട്ട് ബഹിഷ്കരിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ നിങ്ങൾ സമീപ ഇവിടുത്തെ മെമ്പർ ഉൾപ്പെടെ പലരും ഒരുപക്ഷെ നിങ്ങളെ സമീപിച്ച് കാണുമായിരിക്കുമല്ലോ ഇപ്പൊ ഈ വോട്ട് ബഹിഷ്കരണം നിങ്ങൾ പോസ്റ്ററിലൂടെയും മറ്റുമൊക്കെ അറിയിച്ചപ്പോഴത്തേക്കും.
ഉം.
അപ്പൊ അവരുടെ അതല്ലെങ്കിൽ ഇവിടുത്തെ അധികാര വർഗത്തിന്റെ, നിലവിലത്തെ അധികാര വർഗത്തിന്റെ പ്രതികരണം എന്താണ് ഇക്കാര്യത്തിൽ?
മൃദു സമീപനമാണ് നിരന്തരമായിട്ട് പറയുന്ന കാര്യങ്ങൾ തന്നെ അവർ പറയുന്നത്. അതായത് വാഗ്ദാനങ്ങളാണ് മിക്ക മിക്കതും പറയുന്നത്. അതായത് നമ്മളിങ്ങനെ ചെയ്യാം, നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ നിങ്ങൾ വോട്ട് ചെയ്യും എന്നുള്ളൊരു അല്ലാതെ ഞങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ വോട്ട് ചെയ്യാനായിട്ട് ആരും പറയുന്നില്ല. പിന്നെ അത് തന്നെയല്ല ഞാൻ പറഞ്ഞില്ല, നമ്മളൊരു മണ്ടൻ ജനതയായിട്ട് കാര്യമില്ലല്ലോ. ഒരു മുപ്പത് വർഷം മുപ്പത്തഞ്ച് വർഷം കൊണ്ടെങ്കിലും നമ്മൾ എന്തെങ്കിലും പഠിച്ചില്ലെങ്കിൽ നമുക്ക് എന്ത്, ഇപ്പൊ ഞാൻ പറയില്ല എനിക്ക് വോട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് വോട്ട് ചെയ്യുന്നത്? എൻ്റെ ഇവിടെ നമ്മൾ ജനിച്ചു വളർന്ന മണ്ണിൽ നമ്മൾ ഇത്രയും ദുരിതം അനുഭവിക്കുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ എന്തിനാ വോട്ട് ചെയ്യുന്നത്? എനിക്ക് എനിക്ക് മാത്രമല്ല ഇവിടെയുള്ള എല്ലാവരുടെയും ക്വസ്റ്റ്യൻ അത് തന്നെയാണ്. ഇവർക്ക് ആർക്കും അറിയാൻ മേലാത്ത വഴിയല്ല തൊള്ളായിരത്തിലോട്ടുള്ളത്. ഇവരെല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. നമ്മൾ ബോട്ടയിലും വള്ളത്തേലും വണ്ടിയിലുമാണ് ഇവരിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടുത്തെ ബുദ്ധിമുട്ടറിഞ്ഞ് ഒരു നേതാക്കന്മാർ ഇവിടെ വന്നിട്ടില്ല. അപ്പൊ ഇവർക്ക് എന്നാ പറയണ്ടേ, ഇങ്ങോട്ട് നേരിട്ട് വരാം, ഇവിടുത്തെ ജനങ്ങളോടൊന്ന് പറയുന്നതിനകത്ത് ഒരു തെറ്റുമില്ലല്ലോ. ഇവർക്ക് വന്നിട്ട് പറയാം ഞങ്ങളിത് ഇന്ന പോലെ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഇവിടുത്തെ പാലം പൊളിഞ്ഞു കിടക്കുക. ഈ മാഞ്ചിറ പാലത്തെ കൂടെ ഒരാളെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഒരു വണ്ടിയിൽ കയറി പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ടൂ വീലർ പോയത് നമ്മൾ എന്നാ പറയണ്ടത്, വളരെ പാടിട്ടാ പോകുന്നത്. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എന്നാ പറയണ്ടത്, ഇരുപതിന് മേളിൽ ഒരു വണ്ടിയും സ്പീഡിൽ പോകത്തില്ല. ഒരാൾക്ക് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ ഇരുപതിന് മേളിൽ സ്പീഡിൽ ഇതിലും വഴി കൊണ്ടുപോകാൻ പറ്റത്തില്ല. അങ്ങനെ ഇവിടെ മരണങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ആരും എന്നാ പറയണ്ടത്, ഇതൊന്നും പറയുന്നില്ല ഇതാരും. അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നേതാക്കന്മാർ ഇവിടെ വന്നിട്ട് ജനങ്ങളോടാ സംവദിക്കേണ്ടത്. ജന നേതാക്കൾ എന്നാ പറയണ്ടത്, അവിടെ ഇരുന്നിട്ട് അവരുടെ ഘടകങ്ങളോട് പറഞ്ഞിട്ട് അതുവഴി നമ്മളെ ഏതിലും വഴിയെങ്കിലും അറിഞ്ഞിട്ട് കാര്യം.
വഴി സഞ്ചാരയോഗ്യമാക്കണം, അത്രയുള്ള കാര്യമുള്ളൂ. അങ്ങനെ ആയെങ്കിലേ ഉള്ളൂ ഞങ്ങൾ വോട്ട് ചെയ്യുള്ളൂ. ഒന്ന് രണ്ട് വർഷമല്ല, വർഷം എത്രയാണെന്നറിയോ? അതാണ് ഞങ്ങളെ വികാരം.
അപ്പൊ ഇത്തവണ ഇത് ആർക്കും വോട്ട് ചെയ്യാതെ ഒരു ബഹിഷ്കരണം നടത്തി.
ഇല്ല, ആർക്കും വോട്ട് ചെയ്യുന്നില്ല, ഒരു വോട്ട് ചെയ്തില്ല.
ആർക്ക് വോട്ട്
ഇത്തവണയല്ല, ഒരു വോട്ടും ചെയ്തില്ല.
ആർക്ക് വോട്ട് ചെയ്തിട്ടും വലിയ നമുക്ക് പ്രയോജനമൊന്നും കാണുന്നില്ലെന്നുള്ളത് ഈ ഒരു സംഭവം വേറെ ഒന്നുമല്ല നമുക്ക് പറയാനുള്ളത്. നമ്മുടെ വഴി ഇത് മാത്രമേ നമുക്കൊന്ന് പറയാനുള്ളൂ.
അല്ലെ,
കോൺഗ്രസ് വഴിയാ സത്യ. പക്ഷെ അവിടുന്ന് പോരണ്ടേ ഇങ്ങോട്ട്?
അവിടുന്ന് പോരാനായിട്ടുള്ള
അതാ ചോദിച്ചാൽ
ആ
ബുദ്ധിമുട്ട്.
വീട്ടിൽ ചാടിയിട്ട് നമ്മൾ വെളിയിറങ്ങാൻ പറ്റുമോ? ആരെ നമ്മൾ കുറ്റപ്പെടുത്തി ഓരോ വോട്ട് ചെയ്യാൻ സംഭവം കേൾക്കുന്നൊന്നുമല്ല.
അല്ല, സംഭവം നമ്മളെ കുറ്റപ്പെടുത്തുന്നല്ല, പക്ഷെ നടക്കാൻ വേണ്ടിയാ നമുക്ക് ആവശ്യം അത്.
എല്ലാവർക്കും ഇത് ആവശ്യമല്ലേ?
അതുകൊണ്ട് പറയുന്ന.
അത്രേ ഉള്ളൂ.
എന്തായാലും ഈ വോട്ട് ബഹിഷ്കരണത്തോടു കൂടി തൊള്ളായിരം പാലത്തിന്റെ